അപ്പൊ തുടങ്ങാം അല്ലേ?
ആ, അത് മക്കളും കൊച്ചന്മാരും കൂടെ അയക്കും.
1 2
3.
അതായത് സോഷ്യൽ മീഡിയ തിയറി വെച്ചിട്ട് പറയപ്പെടുന്ന ഒരു ഇഷ്യൂ, അതായത് റിലീസ് ഡേറ്റ് മാറ്റാൻ സാധ്യത കാണുന്നത് ഇതാണ്. അതായത് ലൈക്ക പ്രൊഡക്ഷൻസിൻ്റെ ഇതിന് മുൻപുള്ള ഒരുപാട് സിനിമകൾ, ഒന്ന് വിടാമുയർച്ചി, വേട്ടയ്യൻ, പിന്നെ ചന്ദ്രമുഖി 2, മറ്റൊരു സിനിമ ഇവരുടേത് എടുക്കൂല എന്നുള്ള രീതിയിലൊക്കെ ചർച്ച പോകുന്നുണ്ട്. പിന്നെ അത് മാത്രമല്ല മറ്റൊന്നുകൂടിയുണ്ട്, അവർ ചോദിക്കുന്നതിനേക്കാൾ കൂടുതൽ പൈസയാണ് ലൈക്ക ചോദിക്കുന്നതെന്നുള്ള രീതിയിലും പറയുന്നുണ്ട്.
ഇയാളെന്താ ഇപ്പൊ ഇങ്ങനെയൊക്കെ പറയുന്നത്?
ആരും ഫോൺ വിളിക്കുന്നില്ല, ഡേറ്റും ചോദിക്കുന്നില്ല.
അവൻ ഇനി വരുമെന്ന് തോന്നുന്നില്ല. ഇനിയും കാത്തിരുന്ന ഒരു പ്രയോജനമില്ല.
എന്നെ വല്ലാണ്ട് മിസ് ചെയ്യുന്നു.
പിന്നീട് അങ്ങോട്ട് കണ്ടത് സോഷ്യൽ മീഡിയയിൽ സിനിമയുടെ അപ്ഡേറ്റ് ചോദിച്ചുകൊണ്ടുള്ള സിനിമാ പ്രേമികളുടെ ചോദ്യങ്ങളായിരുന്നു. Empuraan റിലീസ് മാറ്റിവെച്ചോ, സിനിമയുടെ ട്രെയിലർ എന്ന് പുറത്തു വരും, കുറഞ്ഞത് ഒരു അപ്ഡേറ്റ് എങ്കിലും ഇറക്കൂ എന്നായി അവർ. ഇതിനിടയിലാണ് ആശീർവാദിനൊപ്പം എമ്പുരാന്റെ നിർമ്മാണ പങ്കാളിയായ ലൈക്ക പ്രൊഡക്ഷൻസ് ആണ് പ്രശ്നങ്ങൾക്ക് കാരണമെന്ന വാർത്ത പുറത്തു വരുന്നത്.
വിതരണ ചുമതലകളിൽ നിന്ന് ലൈക്ക് പ്രൊഡക്ഷൻസ് പിന്മാറി. ലൈക്ക പ്രൊഡക്ഷൻസ് പിന്മാറി.
സങ്കടമുണ്ട്.
എന്നെങ്കിലും ഒരിക്കൽ നിനക്ക് ചുറ്റുമുള്ളതൊക്കെ തകർന്നു എന്ന് തോന്നിയാൽ അന്ന് അച്ഛനില്ലെങ്കിൽ നിനക്ക് സഹായം ചോദിച്ചു ചെല്ലാൻ ഒരാളെ ഉണ്ടാകും.
തള്ളി താഴെ വീഴ്ചേച്ച് വീണെടുത്തിട്ട് വീണ്ടും ചവിട്ടാൻ വരുമ്പോ ഗതിയില്ലാത്തവന് കർത്താവേ ഉള്ളൊരു പിടിവള്ളി. പക്ഷേ തമ്പുരാൻ താഴേക്കിറങ്ങി വരത്തില്ലല്ലോ. അതുകൊണ്ട് ആ സ്ഥാനത്താ.
വിഷമങ്ങളെല്ലാം എന്നോട് പറഞ്ഞല്ലോ, പൊയ്ക്കോ, ഇനി ഞാൻ നോക്കിക്കോളാം.
Empuraan റിലീസിംഗിലെ ആശയക്കുഴപ്പം അവസാനിച്ചു. സിനിമയുടെ നിർമ്മാണം ശ്രീ ഗോകുലം മൂവീസ് ഏറ്റെടുത്തു. നിശ്ചയിച്ച ദിവസം തന്നെ ചിത്രം റിലീസ് ചെയ്യും. ആശീർവാദ് സിനിമാസും ലൈക്ക പ്രൊഡക്ഷൻസും തമ്മിലുള്ള തർക്കത്തിൽ ഗോകുലം ഗോപാലൻ ഇടപെട്ടതോടെയാണ് ആശയക്കുഴപ്പം അവസാനിച്ചത്.
നിന്നെ പോലുള്ള വിവരദോഷികളും അല്പന്മാരുമാണ് മലയാള സിനിമയുടെ യഥാർത്ഥ പ്രതിസന്ധി. ഒട്ടനേകം പേരുടെ ചോരയിലും കണ്ണീരിലും വിയർപ്പിലും കെട്ടിപ്പടുത്തതാണടാ സിനിമ. അത് നശിപ്പിക്കാൻ നോക്കിയാൽ സമ്മതിക്കില്ല. ഈ മാസം 19-ന് തന്നെ സിനിമ റിലീസ് ചെയ്യും. അത് കഴിഞ്ഞ് തന്നെ ശരിക്കും ഞാനൊന്ന് കാണുന്നുണ്ട്. എല്ലാ കണക്കുകളും അന്ന് തീർക്കാം.
രജു, ഖുറേഷി അബ്രാം ഗാങ്ങിനെ പറ്റി കേട്ടിട്ടുണ്ടോ? ലോകത്തിലെ തന്നെ gold and diamond trade control ചെയ്യുന്ന ഒരു ഇൻഫേമസ് നെക്സസ്. ലോകത്ത് എല്ലായിടത്തും അവരുടെ പ്രസൻസ് ഉണ്ട്. ലൈക്ക്
എന്റെ പകയിൽ നീറി ഒടുങ്ങുമ്പോൾ അവരറിയും ഞാൻ അവരുടെ ഒരേ ഒരു രാജാവായിരുന്നു. ഒരേ ഒരു രാജാവ്.